ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം കൃഷ്ണോ രക്ഷതു മാം ജഗത്രയഗുരു കൃഷ്ണം നമസ്തേ സദാ. കൃഷ്ണേനാഖിലശത്രവോഭിനിഹത കൃഷ്ണായ തസ്മൈ നമഃ. കൃഷ്ണാദ്ദേവ സമുദിതം ജഗതിദം കൃഷ്ണസ്യ ദാസ്യോസ്മ്യഹം. കൃഷ്ണേ തിഷ്ഠതി വിശ്വമേതദഖിലം ഹേ കൃഷ്ണ രക്ഷസ്വ മാം. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ്ഭാഗവതം ദ്വിതീയ സ്കന്ധം അധ്യായം 4 നമ്മൾ കണ്ടത് ശ്രീ ശുകബ്രഹ്മ മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കെ ഭഗവാനെ സ്തുതിക്കുന്നതാണ്. ശേഷം അദ്ദേഹം പരീക്ഷിത്തിനോട് പറയുന്നു, അല്ലയോ രാജൻ, ഏതുവിധമാണോ ഭഗവാൻ നാരായണൻ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിലേക്ക് ഈ അധ്യാത്മദീപം കൊളുത്തിയത്, അതേവിധം തന്നെ വിധാതാവ് തൻ്റെ മാനസപുത്രനായ ശ്രീനാരദൻ്റെ ആവശ്യപ്രകാരം ആ മഹാഋഷിയുടെ ഹൃദയത്തിലും ഈ ദീപം തുടർന്ന് തെളിയിച്ചു. അടുത്ത അധ്യായത്തിൽ നാരദ മഹർഷിക്ക് ബ്രഹ്മദേവൻ ശ്രീമദ്ഭാഗവതം ഉപദേശിക്കുവാനുള്ള സാഹചര്യത്തെക്കുറിച്ച് സൂതൻ നൈമിഷാരണ്യത്തിൽ ജിജ്ഞാസുക്കളായി കൂടിയിരിക്കുന്ന മഹർഷിമാരോട് പറയുകയാണ്. അല്ലയോ ഋഷീശ്വരന്മാരെ, നാരദമുനി ബ്രഹ്മാവിനോട് ചോദിച്ചു, ഹേ ദേവ, അങ്ങേക്കെൻ്റെ നമസ്കാരം. ജീവനെ ആ പരമാത്മതത്വത്തിലേക്ക് നയിക്കുന്ന ആ ആധ്യാത്മിക ജ്ഞാനത്തെ എനിക്ക് തന്നരുളിയാലും. ഇക്കണ്ട ജഗത്തിൻ്റെ അടിസ്ഥാന തത്വമെന്തെന്നും ഇത് എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടുവെന്നും ഏതുവിധം പരിപാലിക്കപ്പെടുന്നുവെന്നും ആരാൽ ഇതെല്ലാം നിയന്ത്രിക്കപ്പെടുന്നുവെന്നും അങ്ങ് അരുളി ചെയ്താലും. ഹേ വിധാതാവേ, ഈ കാണുന്ന സൃഷ്ടിയുടെ ഭൂതവും ഭവ്യവും ഭവത്തുമായ സകലതും കരാമലകം പോലെ അങ്ങയിൽ നിക്ഷിപ്തമാണ്. സർവവും അങ്ങേക്കറിയാവുന്നതുമാണ്. പിതാവേ, എന്താണ് അങ്ങയുടെ ഈ ജഗത്തിൻ്റെ ഉറവിടം? ആരാണ് അങ്ങയ്ക്ക് ആധാരമായിട്ടുള്ളത്? എന്താണ് അങ്ങയ്ക്ക് തുണയായും കരുത്തായും വർദ്ധിക്കുന്നത്? ചിലന്തി വലകെട്ടുന്നത് പോലെ പരപ്രേരണ കൂടാതെ അവിടുന്ന് സ്വന്തം ശക്തി കൊണ്ടാണോ ഈ സൃഷ്ടിയുടെ രചന ചെയ്യുന്നത്? ഹേ പ്രഭോ, നാമരൂപങ്ങളാൽ ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നതെന്തും അത് ചെറുതായാലും വലുതായാലും സമമായാലും സത്തായാലും അസത്തായാലും സർവം അങ്ങയിൽ നിന്നല്ലാതെ മറ്റൊരു ശക്തിയാൽ സൃഷ്ടമായതായി ഞാൻ കരുതുന്നില്ല.
അങ്ങ് പണ്ട് സമാഹിതമായി ഘോരതപം ചെയ്തതോർക്കുമ്പോൾ സൃഷ്ടികർമ്മങ്ങൾക്കായി അങ്ങയേക്കാൾ പരമമായി മറ്റൊരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമാണ്. ഹേ പ്രഭോ, സർവജ്ഞനും സർവേശ്വരനുമായ അങ്ങയോട് എൻ്റെ സകല സംശയങ്ങളും തീർത്തു തരുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നാരദരുടെ ഈ പ്രാർത്ഥന കേട്ട് മനസ്സ് തെളിഞ്ഞ ബ്രഹ്മാവ് തൻ്റെ മകനോട് പറയുകയാണ്, കുഞ്ഞെ, നീ ചോദിച്ചതെല്ലാം സർവഭൂതങ്ങൾക്കും കാരുണ്യപ്രദായകമായ തരത്തിൽ അത്യന്തം ഉചിതമായ ചോദ്യങ്ങളാണ്. ഭഗവാന്റെ അനന്തമായ ശക്തിയെക്കുറിച്ചറിയാനുള്ള നിന്റെ ഇംഗിതത്തിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. ഹേ കുമാര, എന്നെക്കുറിച്ച് നീ കേട്ടതൊന്നും അസത്യമല്ല. പക്ഷേ എനിക്കും പരമമായി വർത്തിക്കുന്ന ആ മഹാപുരുഷനെ അറിയാതെ എൻ്റെ കർമ്മങ്ങളെ വീക്ഷിക്കുന്നവർ സ്വാഭാവികമായും ഭ്രമിച്ചു പോകുന്നു. ആ നാരായണൻ തൻ്റെ ബ്രഹ്മജ്യോതിസാൽ ഈ വിശ്വത്തെ മുഴുവൻ മുന്നേ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. അതിനുശേഷമാണ് ഈ പ്രപഞ്ചത്തിൽ ഞാൻ നാമരൂപങ്ങളെ സൃഷ്ടിക്കുന്നത്. സൂര്യൻ പ്രകാശിക്കുന്നതോടെ അവൻ്റെ പ്രഭാകിരണത്താൽ ചന്ദ്രനും നഭോമണ്ഡലവും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമൊക്കെ പ്രകാശിക്കുന്നത് പോലെ ആ പരമപുരുഷൻ്റെ സൃഷ്ടിയുടെ പ്രഭയിൽ ഞാനും ഇക്കണ്ടവയൊക്കെ നിർമ്മിക്കുന്നു. ആ ഭഗവാന്റെ തന്നെ അജയ്യമായ മായാശക്തിയുടെ പ്രഭാവത്താൽ അജ്ഞാനികൾ എന്നെ ഈ ജഗത്തിൻ്റെ ഗുരുവായി കണക്കാക്കുന്നു. ആ ഭഗവാനെ ഞാൻ നിരന്തരം ധ്യാനിക്കുമ്പോൾ അവരാകട്ടെ അവൻ്റെ മായയിൽ മുങ്ങിക്കിടന്നുകൊണ്ട് മോഹിതരായി ഞാനെന്നും എൻ്റേതെന്നും മറ്റും പുലഭ്യം പറഞ്ഞുകൊണ്ട് നാണം കെട്ട് നടക്കുന്നു. പഞ്ചഭൂതങ്ങളും കാലവും കർമ്മവും ചേർന്ന് പ്രകൃതിയുടെ സ്വഭാവത്തിനനുസരിച്ച് വ്യത്യസ്ത നാമരൂപങ്ങളായ ഭൂതങ്ങൾ ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നു. അവയെല്ലാം വാസുദേവനായ ആ ഭഗവാന്റെ അംശാംശങ്ങളാണ്. അതല്ലാതെ ഈ പ്രപഞ്ചത്തിന് മറ്റൊരസ്തിത്വം ഇല്ലേയില്ല. സകല വേദങ്ങളും അവൻ്റെ തത്വത്തെയാണ് ഉദ്ഘോഷിക്കുന്നത്. ദേവതകൾ ഭഗവതംഗങ്ങളായി പിരിഞ്ഞ് അവനെ സേവിക്കുന്നു. ഈരേഴ് 14 ലോകങ്ങളും അവൻ്റെ സ്ഥൂല ശരീരമത്രേ. സർവയജ്ഞങ്ങളും അവനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം. യോഗാഭ്യാസങ്ങൾ അവനെ അറിയുവാനുള്ള മാർഗങ്ങളിൽ ഒന്നു മാത്രം. തപസ്സുകൊണ്ട് ആ പരമപുരുഷനെ പ്രാപിക്കാൻ കഴിയുമ്പോൾ ജ്ഞാനം അവനെക്കുറിച്ചുള്ള അറിവ് പ്രദാനം ചെയ്യുന്നു. കാരണം അവൻ മാത്രമാണ് ഇവിടെ പരമമായ ഗതി. സകലത്തിനും ദ്രഷ്ടാവായും സകല ഹൃദയനിവാസിയായും കൂടസ്ഥനായും ഇരിക്കുന്ന അവൻ ചെയ്ത ഞാനടക്കമുള്ള സൃഷ്ടിവൈഭവത്തിൽ പ്രചോദിതനായിക്കൊണ്ട് ഞാനും ഇവിടെ സൃഷ്ടി നടത്തുന്നു. നിർഗുണസ്വരൂപനായ അവൻ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്കും പരിപാലനത്തിനും സംഹാരത്തിനും വേണ്ടി സത്വം, രജസ്, തമസ് എന്നിത്യാദി മൂന്ന് പ്രകൃതി ഗുണങ്ങളെ സ്വീകരിക്കുന്നു.
തുടർന്ന് ഈ ത്രിഗുണങ്ങൾ പരിണമിച്ച് ജ്ഞാനമായും കർമ്മമായും ദ്രവ്യമായും ഭവിച്ചുകൊണ്ട് നിത്യമുക്തമായ ജീവന്മാരെ മായയുടെ കാര്യകാരണങ്ങൾക്ക് വിധേയരാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അടിപ്പെട്ട ജീവന്മാർ ഇക്കാരണത്താൽ ത്രിഗുണാതീതനായ ഭഗവാനെ കാണുന്നില്ല. പക്ഷേ ഞാനടക്കമുള്ള സകല ഭൂതങ്ങളുടെയും ഈശ്വരൻ അവൻ തന്നെയാണ്. കാലത്തിനും കർമ്മത്തിനും സ്വഭാവത്തിനുമനുസരിച്ച് ഈ ജീവന്മാരെ ആ നാരായണൻ യദൃച്ഛയാ ജനിപ്പിക്കുകയും സ്വേച്ഛയാ ലയിപ്പിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ആദിപുരുഷനായി അവതരിച്ച് ആദ്യം മഹത്തത്വമുണ്ടായി. പിന്നീട് കാലം ഉടലെടുത്തു. തുടർന്ന് കാലാന്തരത്തിൽ സത്വരജസ്തമോ ഗുണങ്ങൾ ഉണ്ടാവുകയും ഇവകൾ പരിണമിച്ച് കർമ്മമുണ്ടാവുകയും ചെയ്തു. അങ്ങനെ ആദ്യമുണ്ടായ മഹത്തത്വം പരിണമിച്ച് തത്ഫലമായി ത്രിഗുണങ്ങളിൽ തമോ ഗുണത്തെ അപേക്ഷിച്ച് സത്വരജസ്സുകൾ ശക്തി പ്രാപിച്ചു. ക്രമേണ തുടർന്നുണ്ടായ പരിവർത്തനത്തിൽ ദ്രവ്യജ്ഞാന ക്രിയാത്മകമായ തമോ ഗുണം പുഷ്ടിപ്പെട്ടു. അങ്ങനെ അതിൽ നിന്നും അഹങ്കാരതത്വമുണ്ടാവുകയും അത് സത്വരജസ്തമോഭേദങ്ങളുടെ യഥാക്രമം ദ്രവ്യശക്തിയും ക്രിയാശക്തിയും ജ്ഞാനശക്തിയുമായി മാറുകയും ചെയ്തു. തജ്ജന്യമായി പഞ്ചഭൂതങ്ങളും നിർമ്മിതമായി. ദൃക്കും അതിൻ്റെ സൂക്ഷ്മരൂപവുമെന്നതുപോലെ ഈ പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മരൂപങ്ങളായ ശബ്ദം, ഗന്ധം, രൂപം, രസം, സ്പർശം മുതലായവ രൂപം കൊണ്ടു. പിന്നീട് പഞ്ചഭൂതങ്ങളിലൊന്നായ ആകാശം പരിണമിച്ചതോടെ വായു ഉടലെടുത്തു. സ്പർശം, ശബ്ദം, പ്രാണൻ, ഓജസ്, ബലം തുടങ്ങിയ ഗുണഗണങ്ങളോടുകൂടി ഭവിച്ച വായു കാലാന്തരത്തിൽ പരിവർത്തനങ്ങൾക്ക് വിധേയമായി അഗ്നിയുണ്ടായി. അതും ശബ്ദസ്പർശാത്മകമായിരുന്നു. തുടർന്ന് അഗ്നി രൂപാന്തരപ്പെട്ട് ശബ്ദരസാദി സമന്വിതമായ ജലം ഉണ്ടായി. പിന്നീട് ജലത്തിനുണ്ടായ സവിശേഷ പരിവർത്തനത്തിലൂടെ ഗന്ധം രൂപം കൊണ്ടു. ശബ്ദം, സ്പർശം, രസം തുടങ്ങിയവയുടെ ഗുണങ്ങൾ ഗന്ധത്തിനുമുണ്ടായിരുന്നു. അനന്തരം സത്വഗുണത്തിൽ നിന്ന് മനസ്സും കൂടാതെ സത്വാത്മകമായ ദേവതകളും ഉണ്ടായി. അവരാണ് ദിഗ്ദേവത, വായുദേവൻ, സൂര്യഭഗവാൻ, പ്രചേതസ്, അശ്വിനി ദേവകൾ, വഹ്നിദേവൻ, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, ബ്രഹ്മാവ് തുടങ്ങിയ 10 ദേവതകൾ.
അതിനുശേഷം രജോ ഗുണത്തിൽ നിന്നും 10 ഇന്ദ്രിയങ്ങളായ കർണവും ത്വക്കും മൂക്കും കണ്ണും ജിഹ്വയും വാക്കും കൈകളും മേധ്രവും പാദവും വിസർജനേന്ദ്രിയങ്ങളുമുണ്ടായി. ഹേ ബ്രഹ്മവിത്തമ, മേൽപ്പറഞ്ഞ ഘടകങ്ങളായ ഇന്ദ്രിയങ്ങളും മനസ്സും ഒരുമിക്കാത്തിടത്തോളം കാലം ശരീരത്തിൻ്റെ സൃഷ്ടി സാധ്യമല്ല. അങ്ങനെ സത്തും അസത്തും ഉപാധിയാക്കി ഭഗവാൻ ആത്മമായ കൊണ്ട് മേൽപ്പറഞ്ഞ ഘടകങ്ങളെല്ലാം ചേർത്ത് ഈ പ്രപഞ്ചമുണ്ടാക്കി. ഈ വിശ്വാണ്ടം അനേകായിരം യുഗങ്ങളോളം കാരണസമുദ്രത്തിൽ നിമഗ്നമായി കിടന്നു. പിന്നീടൊരിക്കൽ ജീവേശ്വരൻ അതിലേക്ക് വ്യാപരിച്ച് സർവഭൂതങ്ങൾക്കും ജീവനായിക്കൊണ്ട് സകല അചരങ്ങളെയും ചരങ്ങളാക്കി മാറ്റി. ഒടുവിൽ ഭഗവാൻ ഹരി ആ വിശ്വാണ്ടം ഭേദിച്ച് പുറത്തുവന്നു. ആയിരക്കണക്കിന് തുടകളും പാദങ്ങളും കൈകളും കണ്ണുകളും മുഖങ്ങളും തലകളുമുള്ള വിരാട് രൂപനായി ആ നാരായണൻ ഈരേഴ് 14 ലോകങ്ങളും നിറഞ്ഞു നിന്നു. ജ്ഞാനികൾ ആ വിശ്വരൂപൻ്റെ കടിപ്രദേശം മുതൽ താഴേക്കുള്ള 7 ലോകങ്ങളെ അധോലോകങ്ങളെന്നും മുകളിലേക്കുള്ള 7 ലോകങ്ങൾ ഊർധ്വമെന്നും കൽപ്പിച്ചിരിക്കുന്നു. ആ ഭഗവാന്റെ തിരുമുഖത്തുനിന്ന് ബ്രാഹ്മണരും തൃക്കൈകളിൽ നിന്ന് ക്ഷത്രിയരും തൃത്തുടകളിൽ നിന്ന് വൈശ്യരും അതുപോലെ തൃപ്പാദങ്ങളിൽ നിന്ന് ശൂദ്രരുമുണ്ടായി. തിരുവടികളിൽ നിന്നും ഭൂലോകം വരെയുള്ളവ അവൻ്റെ പാദങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ഭുവർലോകവും തുടർന്ന് മുകളിലേക്കുള്ള മധ്യലോകങ്ങൾ അവൻ്റെ നാഭിപ്രദേശം വരെയും സ്വർലോകം മഹർലോകം തുടങ്ങിയ ഊർധ്വലോകങ്ങൾ അവൻ്റെ ഹൃദയഭാഗം വരെയും നിലകൊള്ളുന്നു. നെഞ്ചിൻ്റെ അഗ്രിമസ്ഥാനത്തു നിന്നും കഴുത്തോളം വരുന്നത് ജനലോകവും തപോലോകവുമാണ്. അവൻ്റെ മൂർധാവിൽ സത്യലോകവും അതിന്മേൽ സനാതനമായ ബ്രഹ്മലോകവും വിളങ്ങുന്നു. അധോലോകങ്ങളാകുന്ന 7-ൽ അതലം അവൻ്റെ അരക്കെട്ടും വിതലം തുടകളും സുതലം കാൽമുട്ടുകളും തലാതലം കണങ്കാലും മഹാതലം നെരിയാണിയും രസാതലം പാദവും പാതാളം ഉള്ളംകാലുമാണ്. ഹേ നാരദരെ, ഈരേഴ് 14 ലോകങ്ങൾ ഇങ്ങനെ മൂന്നായി പിരിഞ്ഞ് പാതാളം മുതൽ ഭൂമി വരെയുള്ളവ ആ ഭഗവാന്റെ പാദത്തിൽ അധോലോകമായും ഭുവർലോകം അവൻ്റെ നാഭിയിൽ മധ്യമമായും സ്വർലോകം അവൻ്റെ മൂർധാവിൽ ഊർധ്വലോകമായും നിലകൊള്ളുന്നു. ഇങ്ങനെ ബ്രഹ്മദേവൻ തൻ്റെ മാനസപുത്രനായ നാരദരോട് ഭഗവാന്റെ വിരാട് രൂപത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 5-ാം അധ്യായം സമാപിക്കുന്നു. ഹരി ഓം.